ഇന്ന് നേരത്തെ പോവാ?
നേരത്തെ പോയേക്കാം, നേരത്തെ വരാലോ.
ഓക്കെ. അപ്പം ഞാൻ ഇന്നലെ ചോദിച്ച കാര്യം?
അത് വന്നിട്ട് പറഞ്ഞാൽ പോരെ?
അപ്പം ഞാൻ ഉറങ്ങിപ്പോവില്ലേ?
ഏ?
ഉറങ്ങിപ്പോകും.
ഉറങ്ങി പോകാണ്ടിരിക്കുകയാണെങ്കിൽ വരുമ്പോൾ പറയാം.
നോക്കാം.
ഏ?
നോക്കാം.
ഇന്ന് പോയിട്ട് വരാം. വെച്ചെന്നു വെച്ചാൽ നിങ്ങൾ എന്നെ കളിയാക്കിക്കൊണ്ടാണോ ഞാൻ ഈ ചലഞ്ചിൽ പോയത്?
പോയത്? അതിനുള്ള ആൻസർ തന്നായിരുന്നു.
ഏ?
അത് അല്ലാന്ന് പറഞ്ഞില്ല.
പിന്നെ നീ രണ്ടാമത് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു, എന്തൊക്കെ ചേഞ്ച് ഒരാഴ്ച പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
എന്താണ് ചേഞ്ച്?
അത് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഈ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് വന്ന പിന്നെയാണ് എനിക്ക് ഇത്രയും തടി വെച്ചത്. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രാവിലെ നേരെ വണ്ടിയിലേക്ക് കയറുവാണ്, പിന്നെ സ്റ്റാൻഡിൽ പോവുക, മൊബൈൽ തോണ്ടി വണ്ടി തന്നെ ഇരിക്കും. പിന്നെ ഓട്ടം വന്നു കഴിഞ്ഞാൽ പോവും, വന്നില്ലെങ്കിൽ വീണ്ടും തോണ്ടും, പിന്നെ തിരിച്ച് വന്ന് വീട്ടിലേക്ക് കയറുക. പിന്നെ ശരീരധ്വാനമാണ്, വേർക്കണ പണികളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ സ്റ്റാൻഡിലുള്ള കൂട്ടുകാരൊക്കെ പറയും, നീ എൻ്റെ കണ്ണു പോകുന്ന മൊബൈലൊക്കെ നിർത്തിച്ചൊന്ന് പുറത്തിറങ്ങി നടക്കണമെന്നൊക്കെ പറയും. ആര് കേൾക്കാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തന്നെ തോന്നി എൻ്റെ ബോഡി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് നിങ്ങളുടെ വെല്ലുവിളി കൂടെ എടുത്തപ്പോഴാണ് ഞാൻ ഈ ചലഞ്ചിലേക്ക് വന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം ചേഞ്ച് എന്തൊക്കെയാണ് വന്നേക്കുന്നത് അതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് രാവിലെയൊക്കെ എണീക്കുകയാണെങ്കിൽ എനിക്ക് കണ്ണങ്ങ് തുറന്നു പോരില്ല, ഭയങ്കര ക്ഷീണം, ഉറക്കം മതിയാകാത്ത പോലെ.
ഉറക്കം മതിയാകാത്തല്ലേ?
പിന്നെ എണീച്ച് കഴിഞ്ഞാലും പിന്നെയും കിടക്കണം എന്നൊക്കെ തോന്നും, ഒരു സുഖമല്ല, കണ്ണൊക്കെ ഒരു ഇതുപോലെ. പിന്നെ സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാലാണെങ്കിലോ ഈ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുക, വണ്ടി ഓടിക്കുമ്പോഴും ഉറങ്ങി പോകാം കേട്ടോ.
ഓടിക്കുമ്പോഴോ?
കാര്യം പറയാം, കണ്ണി ചിമ്മി പോകും ചിലപ്പോൾ അറിയാതെ. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചരിച്ചിൽ, പുളിച്ചേട്ടൽ, പിന്നെ എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ മുറുക്കി പിടിച്ച് കഴിഞ്ഞാൽ മുറുക്കില്ല, നമുക്കൊരു ബലം കിട്ടാത്ത പോലെ, ഇങ്ങനെ ഒരു പവറില്ലാത്ത പോലെ. പിന്നെന്താ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടേണ്ട എന്നൊരു പരിപാടി, അല്ലെങ്കിൽ ഒരു റോഡ് ക്രോസ് ചെയ്യണ്ടോ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടേണ്ട വന്നിരിക്കട്ടെ. പക്ഷേ എനിക്ക് അന്നേരം ഈ നമ്മുടെ ഈ കാലിങ്ങനെ മടങ്ങി പോകണം, മുട്ട് വേച്ച് പോണ പോലെ, അങ്ങനെ ഒരു ബലമില്ലാത്ത കൂനി പോണ പോലെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ നമ്മൾ ഈ കുളിക്കാനൊക്കെ ആയിട്ടാണ് കുളിക്കുമ്പോഴേക്കാണെങ്കിൽ സോപ്പ് തേക്കാനായിട്ട് കുനിയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ വയറ് നെഞ്ചടങ്ങ് ജാമാക്കുമ്പോഴത്തേക്ക് ഒരു ശ്വാസം മുട്ടിയൊരു ചുമ പോലെ നമുക്ക്. പിന്നെ ഭയങ്കര കിതപ്പൊക്കെയാണ്, കയറ്റം കയറുമോ നിങ്ങൾ സ്റ്റെപ്പൊക്കെ കയറുവാണെങ്കിൽ ഭയങ്കര ഒരു കിതപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം ആ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്ന കാര്യങ്ങൾ.
ആ, ഇപ്പോൾ ചേട്ടാ ഇപ്പോൾ ഇത്രയും പറഞ്ഞത് ഉള്ളിലുള്ള മാറ്റങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ചേട്ടൻ്റെ പുറമേ നിന്നുള്ള എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി?
പുറമേന്ന് വെച്ച് കഴിഞ്ഞാൽ തടിയെ തൂക്കം അങ്ങനെയാണ്
ബോഡിക്കൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ? ആ, തടി, ആ, വെയിറ്റും കാര്യങ്ങളുമൊക്കെ. മെയിനായിട്ട് വെയിറ്റ് ആണല്ലോ നമുക്ക് കുറയണ്ടേ.
തടി. ഇന്ന് ഉള്ളിലുള്ള കാര്യങ്ങൾ നീ അറിഞ്ഞില്ലേ, പുറമേയുള്ള കാര്യങ്ങൾ നാളെ പറയാം.
ശരി.
പിന്നെ ഇന്ന് പൊതുവേ നല്ല ഇപ്പം അതിന് ശേഷം ഇപ്പം ഒരാഴ്ചയായില്ല നമുക്ക്. അപ്പോൾ ഒരാഴ്ച 7 ദിവസം 70 കിലോമീറ്റർ നടന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് നല്ല എനർജി, ഒരു നല്ലൊരു എനർജി ഉണ്ട്. പിന്നെ പണിയെടുക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല കേട്ടോ. ഈ